ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവാഘോഷമാണ് വിഷു അല്ലേ? നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായിട്ട് മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിന്റെ പടി കടന്നു വരുന്ന ആ ഒരു സുദിനമാണ് മേടരവി സംക്രമത്തോടു കൂടി വരുന്ന ആ ഒരു വിഷു എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷുവിന് നമ്മുടെ ഗൃഹം ആ ഒരു വിഷുവിനെ എതിരേൽക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ ഒരുക്കണം, നമ്മുടെ ഗൃഹത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ നമ്മൾ ശുദ്ധി വരുത്തണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഉയർച്ച എന്ത്, അതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ വിശ്വാസ സംബന്ധമാർന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media YouTube channel ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മേടമാസത്തിന് വളരെയധികം പ്രാധാന്യം ഹിന്ദു സമൂഹത്തിലുണ്ട്. സൂര്യന്റെ മേടം രാശിയിലേക്കുള്ള പകർച്ച മുതൽക്കാണ് നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും ശാന്തിയും സമൃദ്ധിയും എല്ലാം കൈവരുന്നത് എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ ഐശ്വര്യത്തെയും സമൃദ്ധിയെയും സന്തോഷത്തെയും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മേടമാസത്തിൽ പുലർകാലെ കണി കണ്ടുകൊണ്ടും അതുപോലെ ഐശ്വര്യലബ്ധിക്ക് ധനം കൈനേട്ടമായി സ്വീകരിച്ചുകൊണ്ടുമെല്ലാം നമ്മൾ ആ ഒരു ദിനം അല്ലെങ്കിൽ ആ ഒരു ജ്യോതിഷ വർഷാരംഭം നമ്മൾ ആചരിക്കുന്നത്. ഈ ഒരു വിഷുവിനെ എതിരേൽക്കുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് നമ്മൾ വിശദമായിട്ട് ഇന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കാനും പോകുന്നത്. ആദ്യമായിട്ട് ആ ഒരു മഹാലക്ഷ്മി സർവ്വസമ്പത്തുമായി നമ്മുടെ ഗൃഹത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ഗൃഹം ഏറ്റവും ഐശ്വര്യപൂരിതമായിരിക്കണം, ഏറ്റവും വൃത്തിയുക്തമായിരിക്കണം എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ മഹാലക്ഷ്മി ദേവി വൃത്തിയും ശാന്തിയും സമാധാനവും സ്വൈര്യവുമുള്ള ഇടങ്ങളിൽ മാത്രമേ വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ്. വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ ഗൃഹം അടിച്ചുവാരി വൃത്തിയാക്കി ശുദ്ധി വരുത്തണം എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. മേടമാസം 1-ാം തീയതി എതിരേൽക്കുന്നതിന് ആ ഒരു ഗൃഹശുദ്ധി വരുത്തുമ്പോൾ പ്രധാനമായും നമ്മൾ ശുദ്ധി വരുത്തേണ്ടുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. അത് നമ്മുടെ ഗൃഹത്തിന് പുറത്താണ്. അതിലൊന്ന് നമ്മുടെ ഈശാന മൂലയാണ്, മറ്റൊന്ന് നമ്മുടെ കന്നിമൂലയാണ്. വടക്ക് കിഴക്കേ മൂലയെയാണ് നമ്മൾ ഈശാന മൂല എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിന് പുറത്ത് വടക്ക് കിഴക്ക് വരുന്ന ഭാഗത്ത് ഏതെങ്കിലും വിധത്തിൽ കാട് പിടിച്ചു കിടക്കുകയോ ചെടികളൊക്കെ തന്നെ വളർന്ന് അലങ്കോലമായി നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ഉദയസൂര്യന്റെ പ്രഭയെ മറയ്ക്കുന്ന രീതിയിൽ പടർന്നു പന്തലിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഈ ഒരു ഈശാന മൂലയെ ഏറ്റവും വൃത്തിയുക്തമാക്കണമെന്നതാണ്. സർവ്വദേവതകളുടെയും നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ആ ഒരു സഞ്ചാരപാത എന്ന് പറയുന്നത് ഈ ഒരു ഈശാന മൂലയിലൂടെയാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ഗൃഹശുദ്ധി വരുത്തുന്നതിനോടൊപ്പം തന്നെ ഗൃഹത്തിന് പുറത്ത് ഈശാന കോൺ നമ്മൾ തൂത്ത് വൃത്തിയാക്കി പോച്ചയോ പുല്ലോ ഒക്കെ ഉണ്ട് എങ്കിൽ അതിനെയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുകയോ കാട് പോലെ വളർന്നിട്ടുണ്ട് എങ്കിൽ അവയൊക്കെ വെട്ടി ഒതുക്കുകയോ ചെയ്യേണ്ടുന്ന ഒരു ആവശ്യകതയുണ്ട് എന്നതാണ്. ഇനി ഈശാന മൂലയോടൊപ്പം തന്നെ നമ്മൾ വൃത്തിയോടുകൂടി പാലിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിന്റെ പുറത്തുള്ള ആ ഒരു ഭാഗം ഈശാനമൂലയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ഒരു കന്നിമൂലയാണ്. തെക്ക് പടിഞ്ഞാറെ കോണായിട്ടുള്ള ഈ ഒരു നിരീതി കോൺ അല്ലെങ്കിൽ കന്നിമൂലയും വിഷുവിന് മുൻപായി തന്നെ നമ്മൾ ആ ഒരു വൃത്തിയുള്ളതാക്കി മാറ്റണം എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ കന്നിമൂല വരുന്ന ആ ഒരു ഭാഗത്ത് കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയോ വേസ്റ്റുകളൊക്കെ തന്നെ കൂട്ടി വെച്ചിരിക്കുകയോ മലിനജലം വീണ് ചെളിയായി കിടക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെയൊക്കെ നമ്മൾ അവിടെ നിന്ന് മാറ്റി ആ ഒരു കന്നിമൂല ഏറ്റവും വൃത്തിയുള്ളതാക്കി നമ്മൾ തീർക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഈ രണ്ട് ഭാഗങ്ങൾ വൃത്തിയാക്കുക. ഇനി രണ്ടാമതായി നമ്മുടെ ഗൃഹത്തിൽ ശുദ്ധി ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് തുളസി നട്ട് പരിപാലിക്കുന്ന തുളസിത്തറയുണ്ട് എങ്കിൽ ആ ഒരു തുളസിത്തറ നമ്മൾ ഈ ഒരു മേട വിഷുവിന് മുൻപായിട്ട് വൃത്തിയാക്കിയിരിക്കണം എന്നുള്ളതാണ്. ചില ഗൃഹങ്ങളിൽ തുളസിത്തറ ഉണ്ടാകില്ല. അങ്ങനെയുള്ളപ്പോൾ ഗൃഹത്തിന് പുറത്ത് നിങ്ങൾ തുളസി നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു തുളസിയുടെ ചുവട് ഏറ്റവും വൃത്തി ഉള്ളതായിട്ട് നമ്മൾ സൂക്ഷിക്കുക. അവിടെ വളർന്നിട്ടുള്ള കാടുകളൊക്കെ തന്നെ നമ്മൾ മാറ്റി കൊടുക്കുക. എപ്പോഴും തുളസി മറ്റ് ചെടികളെക്കാൾ ഉയർത്തി നടണം എന്നുള്ളതാണ്. നമ്മൾ തറയിലാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ പോലും മറ്റ് ചെടികളെക്കാൾ ഒരു മഹനീയ സ്ഥാനം അതിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് ചുറ്റിലും കുറച്ച് കല്ലുകളൊക്കെ വെച്ച് ഉയർത്തി നമുക്ക് മറ്റു ചെടികളെക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്നതായി സങ്കല്പിച്ച് അല്ലെങ്കിൽ ഒരു ഉയർന്ന സ്ഥാനം നൽകിയതായിട്ട് സങ്കല്പിച്ച് അതിനെ വളർത്താവുന്നതാണ്. ഇങ്ങനെ തുളസി ചെടി നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പുറത്ത് വളർത്തുമ്പോൾ ആ ഒരു തുളസി അവിടെ വളർന്ന് പരിലുസിച്ച് നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു മഹാലക്ഷ്മിയുടെ നിരന്തരമായ സാന്നിധ്യവും വാസവും ഉണ്ടാകുന്നതാണ്. ആ ഒരു മഹാലക്ഷ്മിയുടെ പ്രത്യക്ഷ പ്രതീകമായിട്ടുള്ള തുളസി ചുവട് ഈ ഒരു മേടമാസം ഒന്നാം തീയതിക്ക് മുൻപായിട്ട് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം എന്നുള്ളതാണ്. തുളസിയുടെ ചുവട് ഒരു തരത്തിലും വൃത്തിഹീനമാകാൻ നമ്മൾ അനുവദിക്കരുത്. തുളസി ചുവടിൽ നിന്നെടുക്കുന്ന ഒരു പിടി മണ്ണിന് പോലും വളരെയധികം സവിശേഷതകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വേസ്റ്റ് വെള്ളം തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കുവാനോ മറ്റെന്തെങ്കിലും തരത്തിൽ അവിടെ വൃത്തിഹീനമാകുവാനോ അനുവദിക്കാതിരിക്കുക. മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സ്ഥാനം നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടിയാണ്. ഒരു ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിലൂടെയാണ് മഹാലക്ഷ്മി ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന കട്ടളപ്പടി എപ്പോഴും അലങ്കരിച്ച് വെക്കണം, പൂമാലകൾ ചാർത്തി അതിനെ ഏറ്റവും ശോഭനമാക്കണം, തിലകം തൊട്ട് അതിനെ അലങ്കരിക്കണം എന്നെല്ലാം പറയുന്നത്. ഈ ഒരു കട്ടളയിൽ ഏതെങ്കിലും തരത്തിൽ കരിഞ്ഞ പൂമാലകളോ ഇതിനു മുന്നേ തൂക്കിയിട്ടുള്ള അലങ്കാര തോരണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വിഷുവിന് മുൻപായി അതിനെല്ലാം നീക്കി കട്ടളപ്പടിയിൽ ആ ഒരു തിലകമെല്ലാം ചാർത്തി കൊടുത്ത് കഴിയുമെങ്കിൽ മാവില കൊണ്ടോ വേപ്പില കൊണ്ടോ ഒക്കെയുള്ള തോരണങ്ങൾ ആ ഒരു വിഷുവിന് മുൻപായിട്ട്, പ്രത്യേകിച്ച് ആ ഒരു വിഷു വരുന്നതിന് തൊട്ട് തലേ ദിവസം മാവില കൊണ്ടുള്ള തോരണങ്ങളോ പൂമാലകളോ ഒക്കെ ചാർത്തി അലങ്കരിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ഒന്നാം തീയതി കടന്നു വരുന്ന മഹാലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും പുണ്യകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇനി നാലാമതായിട്ട് നമ്മുടെ ആ ഒരു ഗൃഹം മുഴുവൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കുക എന്നതാണ്. ഇങ്ങനെ നമ്മൾ തൂത്ത് തുടച്ച് വൃത്തിയാക്കുമ്പോൾ നമ്മൾ ആ തുടയ്ക്കാനെടുക്കുന്ന വെള്ളത്തിൽ ഒരല്പം കല്ലുപ്പും കുറച്ച് നല്ല ശുദ്ധമായ മഞ്ഞളും ചേർത്ത് വേണം ആ ഒരു ജലം ഉപയോഗിക്കുവാൻ. ഇനിയിപ്പോൾ തൂത്ത് വൃത്തിയാക്കുന്ന നിലമാണുള്ളത് എങ്കിൽ അത് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു തറയിലേക്ക് മഞ്ഞളും കല്ലുപ്പും കലർത്തിയിട്ടുള്ള ആ ഒരു ജലം നമുക്ക് കൈകൊണ്ട് കുടഞ്ഞു കൊടുത്താൽ മതിയാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ വൃത്തിയാക്കേണ്ടുന്നത് നമ്മുടെ പൂജാമുറിയാണ്. ഒരു ഗൃഹത്തിൽ ആ ഒരു ക്ഷേത്ര സമാനമായിട്ട് വിളങ്ങുന്ന സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു സ്ഥാനമാണ് പൂജാമുറി എന്ന് പറയുന്നത്. പൂജാമുറിയിലെ ചിത്രങ്ങളെല്ലാം തുടച്ച് നമ്മൾ വൃത്തിയാക്കുക. ആ ഒരു വിഷുവിന് മുൻപായി തന്നെ തുടച്ച് വൃത്തിയാക്കി അതിൽ മഞ്ഞൾ, കുങ്കുമം, തിലകം ചാർത്തി കൊടുക്കണം. അതുപോലെ തന്നെ പഴയ പ്രസാദങ്ങളോ പ്രസാദം കൊണ്ടുവന്നിട്ടുള്ള ഇലകളോ കരിഞ്ഞുണങ്ങിയ പുഷ്പങ്ങളോ എല്ലാം തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് ആ ഒരു പൂജാമുറി കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഐശ്വര്യം കൈവന്നതായിട്ട് തോന്നുന്ന രീതിയിൽ പൂജാമുറിയെ നമ്മൾ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. വിളക്കുകളൊക്കെ തേച്ച് കഴുകി മിനുക്കി എടുക്കുക. ഇനി ഏറ്റവും അവസാനമായി നമ്മുടെ അടുക്കളയിൽ നമ്മൾ അരി നിറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം, ആ ഒരു പാത്രത്തിലെ അരി ആദ്യം നീക്കം ചെയ്തതിന് ശേഷം ആ ഒരു പാത്രം നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുക. അതിനുള്ളിലെ പൊട്ടും പൊടിയും എല്ലാം നീക്കി അഴുക്കെല്ലാം നമ്മൾ ഉണങ്ങിയ തുണിയോ മറ്റോ കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം കഴിയുമെങ്കിൽ നിങ്ങൾക്ക് അതിൽ മഞ്ഞള് കുങ്കുമം കൊണ്ട് തിലകം ചാർത്തി കൊടുക്കാവുന്നതാണ്. അങ്ങനെ തിലകം ചാർത്തുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മഹാലക്ഷ്മി അന്നപൂർണയായി നമ്മുടെ അടുക്കളയിൽ പ്രത്യേകിച്ച് അവർ അരിവെക്കുന്ന പാത്രത്തിൽ വിളങ്ങുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും നമ്മുടെ ഗൃഹത്തിൽ അന്നം മുട്ടാതിരിക്കുന്നതിനും ഈ ഒരു ആചാരം പാലിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുമെന്നതാണ്. ഈ ഒരു അരിപ്പാത്രം എപ്പോഴും മൺകലമോ അല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ ഒക്കെയാണ് എങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അരിപ്പാത്രം എപ്പോഴും നമ്മുടെ അടുക്കളയിൽ സ്ഥാപിക്കുമ്പോൾ അതിന് ഒരു ഉയർന്ന സ്ഥാനം നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പലകയോ ചാക്കോ ഒക്കെ വിരിച്ച് അതിനു മുകളിൽ വേണം ആ ഒരു അരിപ്പാത്രം വെക്കുവാൻ. വെറും നിലത്ത് നമ്മൾ ആ ഒരു അരിപ്പാത്രം വെച്ച് അതിനെ നിഷേധിക്കരുത്. ഇത്രയും കാര്യങ്ങൾ ആ ഒരു വിഷുവിന് മുൻപായി ചെയ്ത് ശേഷം ഈ ഒരു വിഷുവിന് കണിയൊരുക്കി നമ്മൾ ആ ഒരു വിഷുക്കണി പ്രഭാതത്തിൽ കണി കാണുകയും നമുക്ക് നന്മയുണ്ടാകണമെന്ന ചിന്തയിൽ മറ്റുള്ളവർ നൽകുന്ന ആ ഒരു വിഷു കൈനേട്ടം സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സർവ്വ സമ്പത്തും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വവിധ നന്മകളും സർവ്വ വിജയങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നന്ദി.